നമ്മൾ കഴിഞ്ഞ ദിവസം കട്ട് ചെയ്ത പ്രിൻസസ് കട്ട് സാരി ബ്ലൗസ് തയ്ക്കാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമ്മളിങ്ങനെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ അത് തയ്ക്കാൻ നേരത്ത് നമ്മളിതാ ക്യാൻവാസ് ഒക്കെ വെട്ടി നമ്മൾ എന്താ പറയുക അയൺ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ലൈനിങ് നമ്മൾ സ്റ്റിച്ച് ചെയ്തു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇതാ കറക്റ്റ് നമ്മൾ ആ സെൻട്രൽ ലൈനിൽ തന്നെ നമ്മുടെ ഈ ക്യാൻവാസ് പീസിൻ്റെ സെൻട്രൽ ലൈൻ വരണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൗസ് ഇട്ട് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഹോള് വേറൊരു സൈഡിൽ ചെന്നിരിക്കും. അപ്പം അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, ആ ഒരു സെൻറ്റർ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തത്. ഒന്ന് അയൺ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമുക്ക് ആ മാർക്കിങ് കിട്ടും. എപ്പോഴും നമ്മൾ അയൺ ചെയ്തിട്ട് ഇങ്ങനെയുള്ള സംഭവങ്ങൾ തയ്ക്കുവാണെങ്കിൽ കുറച്ചും കൂടി ഫിനിഷിങ് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഞാനിവിടെ 2 സ്റ്റിച്ചിങ് കൊടുക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ തന്നെ നടുക്ക് മടക്കിയിട്ടതിന് ശേഷം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. കറക്റ്റായിട്ട് ഇട്ടിട്ട് കട്ട് ചെയ്തെടുക്കുക. നമ്മൾ ഇത് ഓപ്പൺ ചെയ്തിടുക. അതിനുശേഷം നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇതാ ഇതുപോലെയുള്ള ചെറിയ കട്ടിങ്സ് കൊടുക്കണം. എന്നാൽ മാത്രമാണ് അത് കൃത്യമായിട്ട് മറഞ്ഞു വരത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടില്ല. അതിനുശേഷം നമുക്ക് മറിച്ചിടാം. മറിച്ചിട്ടതിന് ശേഷം നമ്മളൊന്ന് അയൺ ചെയ്തെടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്ക് ആ ഒരു കറക്റ്റ് ആ ഒരു ഫിനിഷിങ് കാണാൻ പറ്റുള്ളൂ. അതിനുശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ കൂടെ ഒരു പ്രസ് അടുപ്പ് ഏറ്റവും ചേർന്ന് തന്നെ കൊടുക്കണം. അതായത് നമ്മുടെ ഇതിൻ്റെ ഏറ്റവും അരികുവശം ചേർന്ന് തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുള്ളൂ. കണ്ടോ, നല്ല വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിലെ ടക്കുകൾ കൊടുക്കണം. നമ്മളുടെ അര ഇഞ്ച് അര ഇഞ്ച് വെച്ചിട്ട് 1 ഇഞ്ചാണ് ഒരു സൈഡിലെ ടക്ക് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കട്ട് ചെയ്യാൻ നേരത്ത് നമ്മൾ മാർക്ക് ചെയ്യുമ്പോഴത്തേനും നമ്മൾ കണ്ടതല്ലായിരുന്നോ? 2 ടക്കും കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ താഴെ നമ്മൾ ഈ ഒരു പീസ്, ഇതെല്ലാം നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത് വെക്കുമ്പോഴും മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോഴൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള പീസുകളാണ്. കറക്റ്റായിട്ട് അര ഇഞ്ച് തയ്ക്കുക. തയ്ച്ചതിന് ശേഷം നമ്മളിതിനെ തിരിച്ചിട്ടിട്ട് ഇതിൻ്റെ ഈ നമ്മൾ വെച്ചടിച്ച പീസിലാണ് കണ്ടോ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ പ്രസ് അടിപ്പ് കൊടുക്കുന്നത് കേട്ടോ. ഒരിക്കലും മെയിൻ ക്ലോത്തിനകത്ത് കൊടുക്കരുത്, കാരണം അത് ബാക്കിൽ നമ്മളിത് മറിച്ച് തയ്ക്കാൻ നേരത്ത് എടുത്ത് കാണിക്കും. അതിനുശേഷം റോങ് സൈഡിലോട്ട് ഇട്ടിട്ട് നമ്മൾ വലിയ കാണിയിട്ടിട്ടാണ് തയ്ക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്റ്റിച്ചിങ് നമുക്ക് അഴിച്ചു കളയാനുള്ളതാണ്. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് പാർട്ട് എടുക്കാം. അതിൻ്റെ മെയിൻ ക്ലോത്തിനകത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ലൈനിങ്ങും കൂടെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇങ്ങനെയാണ് നമുക്ക് ഫ്രണ്ട് പാർട്ട് വന്നിട്ടുള്ളത്. എപ്പോഴും ഞാൻ പറയാറുണ്ട്, നെക്കീന്ന് തന്നെ ലൈനിങ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയും വേണം. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പീസസ് അടിക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്നതാണ്, വലിച്ചു പിടിച്ച് തയ്ക്കരുത് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും നമ്മൾ വെച്ച് തയ്ക്കാൻ നേരത്ത് പൊള്ളപ്പ് വരാൻ സാധ്യതയുണ്ട്. അന്നേരം വരുവാണെങ്കിൽ നമ്മളത് ഇട്ട് കഴിയുമ്പോൾ ഓരോ സ്റ്റിച്ചിൻ്റെ അവിടെയും അത് നമ്മുടെ എന്താ പറയുക ബോഡിയോട് കറക്റ്റ് അല്ലാത്ത രീതിയിൽ, ഫിറ്റ് അല്ലാത്ത രീതിയിൽ നിൽക്കും. പല ചുളിവുകളും വരും ലൈനിങ്ങും മെയിൻ ക്ലോത്തും കറക്റ്റായിട്ട് തയ്ച്ചില്ല എന്നുണ്ടെങ്കിൽ. ഇതുപോലെ തന്നെ നമുക്ക് ഓപ്പോസിറ്റ് സൈഡും തയ്ച്ചെടുക്കാം. തയ്ച്ചെടുത്ത അപ്പം തന്നെ എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കളയാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് കൈ മുകളിൽ വെച്ച് കൊടുത്താൽ മതി. ഒരു കാരണവശാലും നമ്മൾ വലിച്ചു പിടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള സംശയമാണ് വലിഞ്ഞ് നിൽക്കുന്നു എന്നൊക്കെ. വലിച്ചു പിടിക്കണ്ട, നമ്മൾ മുകളിൽ വെച്ചിട്ടുള്ള കൈ ടൈറ്റ് ചെയ്ത് പിടിച്ചാൽ തന്നെ അതിനകത്തൊരു വലിച്ചിൽ വരും. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് കണ്ടോ, നല്ല നീറ്റായിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡ് പീസസ് ആണ്, ലൈനിങ്ങും മെയിൻ ക്ലോത്തും ഉണ്ട്. അത് നമുക്ക് തയ്ച്ചെടുക്കണം. റോങ് സൈഡിൽ വെച്ചിട്ട് തന്നെ നമ്മൾ ലൈനിങ് തയ്ച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷമാണ് നമ്മൾ തയ്ക്കുന്നത്. നമുക്ക് ഇത്ര സ്പീഡിലൊന്നും ഞാൻ ആദ്യമൊക്കെ വീഡിയോസ് കാണുമ്പോൾ വിചാരിക്കും എനിക്ക് ഇത്ര തുടക്കമല്ലേ, അപ്പോൾ നമുക്ക് ഇത്ര സ്പീഡിൽ തയ്ച്ചെടുക്കാൻ കഴിയുന്നില്ലല്ലോ എന്ന്. നമ്മൾ വീഡിയോൻ്റെ സ്പീഡ് കൂട്ടിയിട്ടിട്ടാണ് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ ഫസ്റ്റ് ഫസ്റ്റൊക്കെ തയ്ക്കുമ്പോൾ അല്ലെങ്കിൽ തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമ്മൾ വളരെ പതിയെ തന്നെ തയ്ച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയുന്ന ആളുകളുടെ അത്രയും സ്പീഡിലടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടില്ല. എല്ലാവരും പതിയെ തന്നെയാണ് തയ്ച്ച്, നമുക്കൊരു സ്ട്രെയിറ്റ് ലൈൻ തയ്ക്കാൻ പോലും അറിയാതിരുന്ന നമ്മുടെ സ്റ്റാർട്ടിങ്ങിൽ എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും സമയമുണ്ടായിരുന്നു. ദാ ഈ ഒരു പീസ് നമ്മൾ രണ്ടും ലൈനിങ് തയ്ച്ചതിന് ശേഷം ജോയിൻ ചെയ്ത് കൊടുക്കുവാണ്. നമ്മൾ ഇങ്ങനെ തയ്ക്കാൻ നേരത്ത് അര ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് വേണം എന്ന് കണക്കാക്കിയിട്ടാണ് ടക്ക് ഇടുമ്പോഴും ആ ടക്ക് ലൈനിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്ത് ഓർമ്മയുണ്ടല്ലോ, ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു സൈഡുകളിലൊക്കെ 2 സ്റ്റിച്ച് നിർബന്ധമായിട്ടും കൊടുക്കണം. അതിനുശേഷം നമുക്ക് നമ്മുടെ കട്ടിങ് തയ്ച്ചെടുക്കണം. കട്ടിങ് തയ്ച്ചെടുക്കുന്നതിൻ്റെ ഏത് ബ്ലൗസ് വന്നാലും കട്ടിങ് എങ്ങനെ തയ്ച്ചെടുക്കാൻ രണ്ട് വശങ്ങളും തിരിഞ്ഞു പോവാതെ എന്നുള്ളതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. ഷോർട്സ് ആയിട്ടും വീഡിയോസ് ആയിട്ടും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണാൻ മടിയുള്ളവർക്ക് വേണ്ടി നമ്മൾ ഒരുവിധം ഷോർട്സ് ആയിട്ട് ഇടാൻ ശ്രമിക്കാറുണ്ട്. നമ്മളിതാ കറക്റ്റായിട്ട് തയ്ച്ചെടുത്തിട്ടുണ്ട്. എപ്പോഴും ലൈനിങ്ങിലാണ് നമ്മൾ പ്രസ് അടിപ്പ് കൊടുക്കുന്നത്, ആ കാര്യം മറക്കരുത്. ഇതാ നമ്മൾ കൃത്യമായിട്ട് തയ്ച്ചു. അതിനുശേഷം നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് കളയണം.
കട്ടിങ് തയ്ച്ചെടുത്തതിന് ശേഷം നമ്മൾ രണ്ട് ഭാഗവും തയ്ച്ചിട്ടുണ്ട്. അതിൻ്റെ മാർക്ക് ചെയ്യണം ഏത് സൈഡുകളാണെന്നുള്ളത്. ഇതാ നമ്മൾ നമ്മുടെ ബോഡി പാർട്ടിൽ വെച്ചിട്ട് മുകളിലെ പാർട്ടിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നമ്മൾ ഈ ഭാഗം സ്റ്റിച്ച് ചെയ്യുമ്പോഴും രണ്ട് സ്റ്റിച്ച് തന്നെ കൊടുക്കണം. ഇതാ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡും നമുക്ക് കൃത്യ അളവിൽ തന്നെയാണ് വന്നേക്കണത്. ഇനി നമുക്ക് ഹുക്ക് ഇടാനുള്ള, ഹുക്ക് വെക്കുന്നതല്ല, ഹുക്ക് ഇടാനുള്ള പടിയാണ്. അത് നമ്മൾ പീസ് നമ്മൾ റോങ് സൈഡിൽ വെച്ചിട്ട് ദാ ഉള്ളിലോട്ടൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് തയ്ച്ചെടുക്കാം. നമ്മൾ നല്ല വശത്തേക്കാണിത് മറച്ചെടുക്കുന്നത്. ഹുക്ക് വെക്കുന്നത് നമ്മൾ നല്ല വശത്ത് വെച്ചിട്ട് റോങ് സൈഡിലോട്ട് മറച്ചടിക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് ഈ പ്രസ് അടിപ്പ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. നമ്മൾ ബ്ലൗസിനകത്തല്ല, നമ്മൾ ആ പടി വെച്ചിരിക്കുന്ന ആ പീസിനകത്താണ് നമ്മൾ എന്ത് കൊടുത്തിട്ടുള്ളത്, പ്രസ് അടിപ്പ് കൊടുത്തിട്ടുള്ളത്. നമ്മളിതാ ഇവിടെ ഒരു കാലിഞ്ച് വിട്ടതിന് ശേഷം 1.5 ഇഞ്ച് അകലത്തിലാണ് നമ്മൾ ഓരോ ഹുക്കും കൊടുക്കുന്നത്. മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. ഇതാ ഇതുപോലെ പതിയെയാണ് നമ്മളിത് തയ്ച്ചെടുക്കുന്നത്. നല്ല നീറ്റായിട്ട് തന്നെ തയ്ച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ വിചാരിക്കും സാരി ഇട്ട് കവർ ചെയ്ത് പോകുന്ന ഭാഗമാണ്, പക്ഷേ എന്ന് ഇരുന്നാലും നമ്മൾ ഓരോ ഭാഗങ്ങൾ തയ്ക്കുമ്പോഴും നല്ല വൃത്തിയിൽ, ഇതിപ്പോൾ തുടക്കമൊക്കെയാണ്, നമ്മൾ ജസ്റ്റ് തയ്ക്കാൻ തുടങ്ങിയിട്ടുള്ള ആളുകൾക്ക് കുറച്ച് കഷ്ടപ്പാടൊക്കെയാണ്. പക്ഷെ നമ്മൾ തയ്ച്ച് തയ്ച്ച് മാത്രമാണ് നമുക്ക് എന്തുണ്ടാവുന്നത്, ഇത് തയ്ച്ച് നമുക്ക് വൃത്തി വരുള്ളൂ. കാരണം നമ്മൾ ഒറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒറ്റ പ്രാവശ്യം തയ്ച്ചത് കൊണ്ടോ നമുക്ക് ആ ഒരു ഫിനിഷിങ് കിട്ടില്ല, ഉറപ്പാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ച് പതിയെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ആ ഫിനിഷിങ് മറ്റുള്ള നന്നായി തയ്ക്കുന്നവരെ പോലെ തന്നെ നമുക്കും കിട്ടുന്നുണ്ടോ. അപ്പോൾ ആരും എന്താ പറയുക, തുടക്കത്തിൽ ഇച്ചിരി പാളിപ്പോയി അല്ലെങ്കിൽ ഭംഗി കുറഞ്ഞു എന്ന് വിചാരിച്ച് വിഷമിക്കുകയൊന്നും വേണ്ട. കണ്ടോ, നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹുക്ക് വെക്കുന്നത് ദാ ഇതുപോലെ നല്ല വശത്താണ് വെക്കുന്നത്. നല്ല വശത്ത് വെച്ചിട്ട് ദാ ഇതുപോലെ നമ്മൾ തയ്ക്കുവാണ്. അതിനുശേഷം നമ്മൾ നിവർത്തിട്ടിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ആ നമ്മൾ എക്സ്ട്രാ വെച്ചിട്ടുള്ള പീസിലാണ് നമ്മൾ പ്രസ് അടിപ്പ് കൊടുക്കുന്നത്. അതിനുശേഷം മടക്കിയിടുക. നമ്മളിതാ ഇതുപോലെ ഒരു മടക്ക് പിന്നെ ഒരു മടക്കും കൂടെ കൊടുത്തതിന് ശേഷം അതിൻ്റെ ഏറ്റവും അറ്റത്തുകൂടെ തന്നെ നമ്മൾ തയ്ക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ ഇവിടെ തയ്ക്കുന്ന ഈ സ്റ്റിച്ച് ഓപ്പോസിറ്റ് സൈഡിൽ കാണും, അതാണ് അതിന് ഫിനിഷിങ് കൊടുക്കുന്നത് കണ്ടോ. അപ്പോൾ ഒരേ ലെവലിൽ തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബാക്ക് പാർട്ട് നല്ല വശവും ഫ്രണ്ട് പാർട്ടും നല്ല വശം നല്ല വശം ചേർത്തിട്ടതിന് ശേഷം ഷോൾഡർ തയ്ച്ചെടുക്കാം. ഷോൾഡർ തയ്ച്ചെടുക്കുമ്പോൾ നമുക്കിവിടെ മാർക്കിംഗ് ഉണ്ട്, അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ തയ്ച്ചെടുത്താൽ മതി. ഒപ്പം വെക്കുക, അതിൻ്റെ മുകളിൽ കൂടെ നമ്മൾ രണ്ട് സ്റ്റിച്ച് കൊടുക്കുവാണ്. ഷോൾഡർ നമ്മൾ രണ്ട് സൈഡിലെയും സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്.
2 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നമ്മുടെ ക്രോസ് പീസാണ് നമ്മളിവിടെ നെക്കിന് കൊടുക്കുന്നത് അല്ലേ. അപ്പോൾ ക്രോസ് പീസ് നമ്മൾ തയ്ച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ദാ ഇതുപോലെ മടക്കി കൊടുക്കുക സ്റ്റാർട്ടിങ്ങിൽ. അതിനുശേഷം നമുക്ക് കാലിഞ്ച് വിട്ടിട്ട്, കാലിഞ്ച് വിടുക എന്ന് പറയുന്നത് നമ്മുടെ ആ ഫൂട്ടിൻ്റെ പകുതി ഭാഗമാണ് തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും പറയുന്ന പോലെ തന്നെ ക്രോസ് പീസ് ഒരു കാരണവശാലും വലിച്ചു പിടിക്കരുത് കേട്ടോ. ക്രോസ് നമ്മൾ തയ്ച്ചെടുത്ത് കഴിയുമ്പോഴത്തേനും അതിനും ചെറിയ ചെറിയ കട്ടിങ്സ് കൊടുത്തിട്ട് വേണം നമ്മൾ മറിച്ച് തയ്ക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വൃത്തിയിൽ എന്താ പറയുക മറിഞ്ഞ് കിട്ടില്ല. നമ്മൾ ഒരേ ലെവലിൽ വെച്ച് തന്നെയാണ് തയ്ച്ചെടുക്കുന്നത്. നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് ചെയ്ത പോലെ എൻഡിലും നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കണം കേട്ടോ. നമുക്ക് എക്സ്ട്രാ നിൽക്കുന്ന ത്രെഡൊക്കെ കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ കട്ടിങ്ങുകൾ ഫുള്ളായിട്ടും കൊടുക്കണം. എന്നിട്ട് നമുക്ക് മറിച്ചിട്ടിട്ട് അതിൻ്റെ ക്രോസ് പീസിനകത്താണ് നമ്മൾ പ്രസ്സടിപ്പ് കൊടുക്കുന്നത് കേട്ടല്ലോ. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ ക്രോസ് പീസ് പതിച്ചടിച്ചതിന് ശേഷം നമുക്കിതിനെ വീണ്ടും സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസും ഇട്ടിട്ടുണ്ട്, ഡൗട്ടുള്ളവർ കാണണം കേട്ടോ. ഇതാ നമ്മൾ കറക്റ്റായിട്ട് ഒരു കാലിഞ്ച് വീതിക്കാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, എല്ലായിടത്തും ഒരേ വീതി തന്നെ വരാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം ഇത് നമ്മൾ ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് തയ്ച്ചതിൻ്റെ അതേ വീതി നമുക്കത് പിടിച്ചാൽ കിട്ടും തയ്ച്ചെടുക്കുക. എന്നാൽ മാത്രമാണ് നമ്മളിത് തുന്നുമ്പോൾ ഹെമ്മിങ് ചെയ്തെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് വരുള്ളൂ. ഇതിന് ശേഷം നമ്മൾ സ്ലീവ്സ് ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. സ്ലീവ് തയ്ച്ചെടുത്തതിന് ശേഷം സൈഡും കൂടി തയ്ച്ചാൽ നമ്മുടെ ബ്ലൗസിൻ്റെ തയ്യൽ പരിപാടി കഴിഞ്ഞു. പിന്നെ നമുക്ക് കുറച്ച് തുന്നാനുള്ളതേ ഉണ്ടാവുള്ളൂ. ഇതാ ഇതുപോലെ എക്സ്ട്രാ നിൽക്കുന്ന ഈ പീസ് കട്ട് ചെയ്ത് കളയണം. ഇത് കട്ട് ചെയ്ത് കളയുമ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് നമ്മൾ ബ്ലൗസും കൂടെ കൂട്ടി വെച്ച് കട്ട് ചെയ്യരുത് കേട്ടോ, അതൊന്ന് ശ്രദ്ധിച്ചോളണേ. സ്ലീവ്സ് നമ്മൾ തയ്ക്കുവാണ്. സ്ലീവ് എപ്പോഴും സെൻറ്ററിൽ നിന്ന് തന്നെ, അതായത് ഷോൾഡർ ജോയിൻ ചെയ്തിരിക്കുന്ന ലൈനിൽ നിന്ന് തന്നെ തയ്ക്കാൻ തുടങ്ങണം. ഒരു സൈഡിൽ നിന്നായിട്ട് ഒരിക്കലും തയ്ച്ച് തുടങ്ങരുത് കേട്ടോ. നമുക്കിത് കണ്ട് നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് ഓപ്പോസിറ്റ് സൈഡ് തിരിച്ചിട്ടതിന് ശേഷമാണ് നമ്മൾ ഇതാ ഈ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെയാണ് ഷോൾഡർ നമ്മൾ ജോയിൻ ചെയ്തിട്ടുള്ള ഈ ഒരു ഭാഗം, അവിടെ വെച്ച് തന്നെ നമുക്കിത് തയ്ച്ചെടുക്കാം.
ഓക്കെ, ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യുവാണ്. നമ്മൾ ഓൾറെഡി മാർക്കിങ്ങുകൾ കൊടുത്തിട്ടുണ്ട്. ആ ലൈനിൽ കൂടെ തന്നെ നമ്മൾ രണ്ട് സൈഡും തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എക്സ്ട്രാ ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കണം. നമ്മളിതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് തുടങ്ങുമ്പോൾ സ്ലീവ്സിൻ്റെ അവിടെ നിന്നാണ് ഞാനിങ്ങനെയാണ് തയ്ക്കുന്നത് കേട്ടോ, തയ്ച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് സൈഡിലും ഓരോ സ്റ്റിച്ചും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. തയ്ക്കാൻ നേരത്ത് നോക്കുക, സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗത്തും എൻഡിൻ്റെ ഭാഗത്തും നമുക്ക് ഒരേ ലെവലായിരിക്കണം കണ്ടോ. അതുപോലെ ഈ ഒരു ഭാഗം നമ്മൾ ഹുക്ക് വെച്ചിരിക്കുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഹുക്ക് വെക്കാനായിട്ട് തയ്ച്ചത് കറക്റ്റ് ലെവലായിരിക്കണം, കയറി ഇറങ്ങി ഒന്നും നിൽക്കരുത്. അതുപോലെ നമ്മുടെ കട്ടിങ്ങിൻ്റെ ആ ഒരു പോയിന്റ് കണ്ടോ, രണ്ട് സൈഡിലെയും വന്ന് ഒരേപോലെയാണ് നമുക്ക് നിൽക്കുന്നത്. അതുപോലെ ഈ ഒരു എൻഡിൽ നമുക്കൊരു കയറ്റിറക്കം ഒന്നുമില്ലാതെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഹെമ്മിങ് കൂടി ചെയ്തിട്ട് നോക്കാം. കണ്ടോ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ നമ്മുടെ ലൈനിങ് ചുളിയോ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡിയോട് ചേർന്ന് നല്ല നീറ്റായിട്ട് നമ്മുടെ ബ്ലൗസ് അടിപൊളിയായിട്ട് കിടക്കും കേട്ടല്ലോ.